കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ടതായ സ്ഥലമാണ് മലപ്പുറം ജില്ലയിലെ വണ്ടൂരെന്ന് പറയുന്നത്. എന്നാൽ ആൻഡമാനിലും ഒരു വണ്ടൂരുണ്ട്. പോർട്ട് ബ്ലെയറിൽ നിന്ന് 25 കിലോമീറ്റർ അകലെയായിട്ട് ആണ് വണ്ടൂർ ബീച്ച് സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ അവിടെ നമുക്ക് ആകർഷണീയകരമായ ഒന്നുണ്ട് കാണാൻ. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മഹാത്മാഗാന്ധി മറൈൻ നാഷണൽ പാർക്ക്, അതിന്റെ കീഴിലുള്ള ഒരു വളരെ മനോഹരമായ ഒന്ന് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വളരെ മനോഹരമാണ്. ഞാൻ ഇവിടെ ഒരാളുടെ, ഒരു പാസ്റ്ററുടെ രണ്ട് കാലം മുറിച്ച ദൈവദാസന് വേണ്ടിയിട്ട് ആണ് ഞാനിവിടെ വന്നത്. ആ സമയത്ത് ഞാൻ ഈ ഭാഗങ്ങളൊക്കെ സന്ദർശിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇത് കടൽ തീരത്താണ്. അവിടെയുള്ള കണ്ടൽക്കാടുകളൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയും. വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്.